ചിറകുകൾ മെല്ലെ.
Hello guys, welcome back. Firoz Sajina. Firoz Sajina നമുക്ക് അന്യരല്ല. അതേ, ബിഗ് ബോസ് താരങ്ങളായ ബിഗ് ബോസിലൂടെ നമ്മൾ നെഞ്ചിലേറ്റിയ രണ്ട് താരങ്ങൾ തന്നെയാണ് ഫിറോസും സജിനയും. ഫിറോസും സജിനയും രണ്ട് മക്കളുണ്ട്. ഇവർ തങ്ങളിൽ വേർപിരിഞ്ഞു എന്നുള്ള ദുഃഖകരമായ വാർത്ത നമ്മൾ ഇതിനു മുമ്പ് കേട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവർ വേർപിരിഞ്ഞ്, ഡിവോഴ്സായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവർ ഒരുമിച്ച് ചില സ്ഥലങ്ങളിൽ, അതായത് നാദിറയുടെ വീട്ടുകൂടലിനൊക്കെ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള സന്തോഷം ആരാധകർക്കിടയിൽ ഇത് കണ്ടപ്പോഴുണ്ടായിരുന്നു. രണ്ട് വലിയ മക്കളുള്ളവരാണ്. ഇനി ഇപ്പോഴിതാ ഏറെ ദുഃഖകരമായ വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. അതേ, സജിന താത്ത മൂന്നാമതൊരു നിക്കാഹിന് ഒരുങ്ങുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സജിന താത്ത ആദ്യം ഒരു നിക്കാഹ് കഴിച്ചയാണ്. അതിനുശേഷം ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു പഹേനെ നിക്കാഹ് ചെയ്യുന്നു. അതിനുശേഷം ഒരു നിക്കാഹേ വേണ്ടാന്ന് ഓള് തീരുമാനമെടുക്കുകയായിരുന്നു. എന്താണ് ഓള് പറഞ്ഞിരുന്നത്? വരട്ടെ.
ഇനി ഒരു പ്രപ്പോസൽ ലൈഫിൽ വന്ന സ്വീകരിക്കുമോ?
ഒരിക്കലുമില്ല.
പ്രപ്പോസൽ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഉള്ള സമയത്ത് വരും. അന്നേരം ഞാൻ ഇക്കാനടുത്ത് പറയും, അറിയാത്തവർക്ക്, നമുക്ക് അറിയാത്ത ആൾക്കാർ, നമ്മളെ എന്നെ അറിയാത്ത, ഫിറോസിനെ അറിയാത്ത ആൾക്കാർ വരുമ്പോൾ ഞാൻ പറയും, ഞങ്ങൾ അങ്ങനെ ഫ്രണ്ട്ലി രീതിയിൽ അതൊക്കെ ഞങ്ങൾ എല്ലാം ഓപ്പൺ ആയിട്ട് പറയുമായിരുന്നു ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ. ഇപ്പം ഇതറിയുന്ന ആൾക്കാരും വരുന്നുണ്ട്, വരാതെ വരുന്നില്ല എന്ന് പറയുന്നില്ല, വരുന്നുണ്ട്. ശരിക്കും ആ വരുന്നവരെല്ലാം എന്ത് ഉദ്ദേശത്തിലാണ് വരുന്നതെന്ന് എനിക്ക് നല്ല ഉദ്ദേശം, എനിക്ക് നല്ല രീതി എനിക്കറിയാം.
അതെങ്ങനെ?
ഒരിക്കലും നല്ലൊരു ജെനുവൻ ആയിട്ടുള്ളൊരു മനസ്സുകൊണ്ടല്ല അവരൊന്നും വരുന്നത്. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ഫെയിം കണ്ടിട്ടായിരിക്കുമോ?
അല്ലല്ല, ഒരിക്കലും അല്ല. രണ്ട് പിള്ളേരുണ്ട് എനിക്ക്. ഞാൻ ഡിവോഴ്സ്ഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇങ്ങനെ ഒരു ലൈഫിലോട്ട് ഒരാൾ വരണമെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ മിസ്ബിഹേവിന് വേണ്ടി മാത്രമാണ് വരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്.
അതെ, ഓൾ അത്തരത്തിലൊരു കടുത്ത തീരുമാനമെടുക്കുകയായിരുന്നു. ഇനി ഒരു പഹയൻ എൻ്റെ ലൈഫിലേക്ക്, ഒരു മൂന്നാമത്തെ നിക്കാഹ് ഓൾക്ക് വേണ്ട എന്നുള്ള തീരുമാനമെടുക്കാൻ ചില കാരണങ്ങൾ, ഓളുടേതായ ചില കാരണങ്ങൾ ഓൾക്കുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോൾ ഓൾ മറ്റൊരു തീരുമാനമെടുത്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? അതേ, ഈ വളണ്ടിയൻസ് ഡേയിൽ ഓൾ കടുത്ത തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നു. ഒരുപക്ഷെ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ ഓനിതത്ര പ്രതീക്ഷ ഉണ്ടാവില്ല. പൊട്ടിക്കരയുന്ന ഒരവസ്ഥയിൽ തന്നെയായിരിക്കാം ഓന്റെ ഒരവസ്ഥ. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വരട്ടെ.
ചിറകുകൾ മെല്ലെ.
അതെ, ഈ വാലന്റൈൻസ് ഡേയിൽ സജിന താത്ത തന്റെ വാലന്റൈനെ മുഖം മറച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂസ് പോർട്ടൽ ന്യൂസ് വന്ന് എനക്ക് വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടായത്. അങ്ങനെ ഓള പേജിൽ കയറി നോക്കിയപ്പോൾ സംഭവം സത്യമാണ്. വാലന്റൈനെ മുഖം മറച്ച് കാണിച്ചെന്ന് മാത്രമല്ല, ആ ഒരു പഹയൻ വാങ്ങി നൽകിയ ചില ഗിഫ്റ്റുകൾ കൂടി ഓള് കാണിക്കുന്നുണ്ട്. വരട്ടെ.
മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡയമണ്ട് അടക്കം വാങ്ങി നൽകിയ ഒരു പഹയനാണ് പുതിയ ഓളുടെ പാർട്ണർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ പുള്ളിയല്ല, അതുകൊണ്ട് തന്നെ വലിയൊരു ദൃഢമായ ഒരു ബന്ധത്തിലേക്ക് ഈ ഒരു ബന്ധം പോയേക്കാം. ഒരു പരിധിവരെ ഓളെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഈ കുഴിമന്തി ബർഗറും ചവായിയൊക്കെ കഴിച്ച് എത്ര കാലം ഇങ്ങനെ ഒറ്റാന്തടിയായിട്ട് കഴിയും. വല്ലാത്തൊരവസ്ഥയിലാണ് ഓൾ എത്തപ്പെട്ടത്. എന്താണ് ഫിറോസ് ഖാന് സംഭവിച്ചത്? ഓന്റെ വീഡിയോ വരട്ടെ.
പറയുന്നത് ഇപ്പം നിങ്ങൾ ഞാൻ കൊടുത്ത ഫ്രീഡമാണ് നിങ്ങൾ കണ്ടത്, ആ കാണുന്നത് ഒരു പരിധി വരെ നിങ്ങൾ കാണുന്നത്. അപ്പൊ എന്നോടൊപ്പം ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നതും ഡാൻസ് ചെയ്യുന്നതും അദ്ദേഹം അഭിനയിക്കുന്നതും സീരിയലിൽ അഭിനയിക്കുന്നതും ഒക്കെയായ, അതായത് ഒരു സാധാരണ മനുഷ്യന് കൊടുക്കുന്ന സ്വാതന്ത്ര്യം അതൊക്കെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഓനെല്ലാം കൊടുത്തിക്ക്, എന്നാൽ കൊടുക്കേണ്ടത് എന്തോ ഒന്ന് ആ ഒരു പഹയൻ കൊടുത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഇതുപോലൊരവസ്ഥ ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. എനിക്ക് തോന്നുന്നൊരു ഈ സിനിമാ സീരിയൽ മേഖലയിൽ കൂടുതലും ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കാത്തതൊരു ആശയവുമായി കാണുന്ന ചില താരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിനിമം ഒരു 3 കല്യാണമെങ്കിലും കഴിച്ചാൽ മാത്രമേ അവരുടെ ഒരു സ്റ്റാറ്റസ് നിലനിൽക്കൂ എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഓള് തന്നെ മൂന്നാമത് നിക്കാഹിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓന്റെ അവസ്ഥ എന്താണ് ഒരു പിടിയില്ല. എന്നാൽ ഈ അപരാധങ്ങളുടെയൊക്കെ ഇടയിൽ പെട്ടുപോകുന്നത് മക്കളാണ്. മക്കളുടെ ഒരു വീഡിയോ വീട്ടിൽ കൂടലിന്, നാദിറ മെഹറിന്റെ വീട്ടിൽ കൂടലിന് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ വീണ്ടും ഒന്നിക്കണമെന്നൊക്കെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ஆரீரோ கெட்டுதம்மா நீரின்.
അതെ, അങ്ങനെ നിരവധി ആളുകൾ ഓല് വീണ്ടും ഒന്നിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. അത്രയും അധികം ആരാധകരുള്ള താരങ്ങളൊന്നുമല്ല ഇവരുടെ. ഈ പറഞ്ഞ വാലന്റൈൻസ് ഡേയുടെ വെളിപ്പെടുത്തലിനൊന്നും കാര്യമായിട്ടൊന്നും ജനങ്ങൾ പ്രതികരിച്ചിട്ടില്ല. ഓളിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഇഷ്ടം കൂടാൻ മാത്രം എന്നുള്ളൊരു സീരിയലില്, മലയാള സീരിയലില്, തമിഴ് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. തമിഴ് സിനിമയിലും ഓള് മുഖം കാണിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ നിരവധി ഉദ്ഘാടനത്തിനടക്കം താരം പോകുന്നുണ്ട്. എന്നാൽ ഏറെ ദുഃഖകരമായ ഈ ഒരു അവസ്ഥ, മൂന്നാമതൊരു നിക്കാഹിന് ഒരുങ്ങുന്നു എന്നുള്ളത് ഏറെ സങ്കടപ്പെടുത്തുന്നത് തന്നെയാണ്. എങ്ങനെയാണ് നിങ്ങളിതിനെ വിലയിരുത്തുന്നത്? ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.